കേരളത്തിന്റെ ആത്മീയ രാഷ്ട്രീയ മേഖലകളിലെ വഴിവിളക്കായിരുന്ന പാണക്കാട് ശിഹാബ് തങ്ങൾ ഓർമ്മയായി 16 വർഷം പിന്നിടുകയാണ്. ഓർമ്മദിനത്തിൽ കുടുംബം ഖബർസ്ഥാനിൽ പ്രാർത്ഥന നടത്തി. 2009 ഓഗസ്റ്റ് 1-നാണ് പാണക്കാട് ശിഹാബ് തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞത്. കേരളത്തിൽ മതസാഹോദര്യം കാത്തുസൂക്ഷിക്കുന്നതിൽ ഏറെ പ്രയത്നിച്ച നേതാവ് കൂടിയായിരുന്നു പാണക്കാട് തങ്ങൾ. ജാതിമതഭേദമന്യേ ഏത് പ്രശ്നത്തിനും പരിഹാരം കാണാൻ തങ്ങൾ ഏവർക്കും ആശ്രയമായിരുന്നു. പാണക്കാട് ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി.
إلى حضرة نبينا محمد صلى الله عليه وسلم. على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم بحقهم بجاهه بفضلهم لديك يسر أسيرنا في أمورنا وحوائجنا وانصرنا على الناس.
മുനവർ അലി ശിഹാബ് തങ്ങൾ, ബഷീർ അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി, എംഎൽഎമാരായ പി ഉബൈദുള്ള, ആബിദ് ഹുസൈൻ തങ്ങൾ, ടി വി ഇബ്രാഹിം, പി കെ ബഷീർ എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.